ഹായ് കൂട്ടുകാരെ, എനിക്ക് ഇന്ന് 2-3 ദിവസം കൊണ്ട് ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്ത് വിടുന്നെന്നും പറഞ്ഞ് അതിൽ കുറേ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അത് രഞ്ജിനി പോയി, രഞ്ജിനി ആ ആക്ടർ പോയിട്ട് ഹർജി കൊടുത്ത് അത് പിന്നെ അങ്ങനായി. പിന്നെ ഗവൺമെൻറ് പുറത്ത് ഇറക്കാത്തതെന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നമായി. എന്തോന്നാവട്ടെ, ഇന്നലെ നോക്കുമ്പോൾ കാണാം ഹേമ റിപ്പോർട്ടിൻ്റെ കുറേ പകർപ്പ് ന്യൂസിൽ കൂടെ ഞാൻ കണ്ടു. പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഹേമ ഗ്രൂപ്പിൻ്റെ ആ കമ്മിറ്റിയിൽ ഇവർ റിപ്പോർട്ടും ഈ മൊഴികളെല്ലാം കൊടുത്തെങ്കിൽ അത് സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് ആ പവർ ഗ്രൂപ്പിൽ ആ അംഗങ്ങൾ, ആ പവർ ഗ്രൂപ്പിലുള്ള നടന്മാരുടെ പേര് പറയാൻ ഇവർ ഭയപ്പെടുന്നത് എന്തിനാണ്? ആ പവർ ഗ്രൂപ്പ് അവർക്കങ്ങ് പൊട്ടിച്ചൂടെ? ഇതാ ഇന്നാരാണ് ഇന്നാരാണ്, ഇവരൊക്കെ ഇത്ര പേരാണ്, ആ നടന്മാരുടെ പേരങ്ങ് പറഞ്ഞു, നടന്മാരായാലും ഇനി ആരായാലും അങ്ങ് പറഞ്ഞൂടെ? ഇവർ ഈ പവർ ഗ്രൂപ്പിൻ്റെ പേര് പറയത്തതുമില്ല. പിന്നെ ഞങ്ങൾ ചൂഷണം ചെയ്തു, ഞങ്ങൾ ലൈംഗികമായ ഇത് ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? എന്തായാലും ഇവർ മൊഴി കൊടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതുപോലെ കുറേ ഭാഗമെങ്കിലും അവർ പ്രസിദ്ധീകരിച്ചു. വേണ്ടുന്ന ഭാഗമൊന്നും അവർ കൊടുത്തതുമില്ല. പിന്നെ എന്തിനാ ഇത് അങ്ങും ഇല്ല ഇങ്ങും ഇല്ലാതെ ഈ റിപ്പോർട്ട് വന്നത്? തൻ്റെ ഇടത്തോടെ ഇതിനിറങ്ങി തിരിച്ചാണെങ്കിൽ എല്ലാ കാര്യവും പിന്നെ വെളിപ്പെടുത്തണം, പുറത്തു വിടണം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഈ തിലകൻ സാറിനെ ഒരുപാട് പേര് സിനിമ ഇൻഡസ്ട്രിയിൽ ദ്രോഹിച്ചിട്ടുണ്ട്. ആ പാവം മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണ്ടാമൃഗം പോലെ ഇരിക്കുന്നെങ്കിൽ ശുദ്ധമായൊരു മനസ്സിൻ്റെ ഉടമയാണ് തിലകൻ സാറ്. ആ സാറിനെ ദ്രോഹിച്ചതിനെല്ലാം ഒരു പരിഹാരമാവും നിങ്ങൾ ഈ പവർ ഗ്രൂപ്പ് ആരൊക്കെയാണെന്നുള്ളത് ഈ വെളിപ്പെടുത്തൽ നടത്തിയാൽ ആ സാറിന് കിട്ടുന്ന, ആ സാറിൻ്റെ ആത്മാവിന് കിട്ടുന്ന വലിയൊരു പൊൻതൂവലായിരിക്കും ഇത്. അതുകൊണ്ട് നിങ്ങളിതിൽ ഇത് പുറത്ത് വിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ പവർ ഗ്രൂപ്പ് ആരൊക്കെയാണെന്നുള്ള ഏത് എത്ര വലിയ കോടീശ്വരനാവട്ടെ, നിങ്ങളങ്ങ് പുറത്ത് വിടണം. എന്തായാലും നിങ്ങൾ ഇറങ്ങി തിരിച്ച് അപ്പോൾ നിങ്ങളെല്ലാം വെളിപ്പെടുത്തണം. അല്ലെങ്കിൽ പിന്നെ ഇതിനായിട്ട് പോകരുതായിരുന്നു. പകുതി ഭാഗം കാണിക്കുന്നു, പകുതി ഭാഗം ഇല്ലാതെ അത് ആളുകളെ പൊട്ടം കളിപ്പിക്കുന്നു. കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി ചേച്ചി, അതിനാ വന്നത്. നമ്മൾ ഒരാളുടെ കാര്യം പറയാമെങ്കിൽ നമുക്കത് വെട്ടിത്തുറന്ന് പറയാനുള്ളൊരു തൻ്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വീഡിയോ കൂടെ ആയാലും നമ്മൾ എവിടെ ആയാലും അത് പറയാൻ പോകാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് മിണ്ടാതെ അങ്ങിരുന്നോണം. ചാൻസും വേണം എന്നാൽ അവരുടെ കാര്യമായിട്ട് പറയത്തുമില്ല. എങ്കിൽ പിന്നെ ഞങ്ങൾ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച്. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം, പോയിട്ട് വരാം. ബൈ.